പ്രിയമുള്ളവരെ, ചെറുവണ്ണൂർ mec seven ഒരു വൺ മിനിറ്റ് വീഡിയോ ആണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ബഷീർക്കാണ്, റഹ്മാൻ ബസാറിൽ നിന്ന് വരുന്ന ബഷീർക്കാണ്. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനുണ്ട്. ബഷീർക്ക, എത്ര കാലമായി mec seven ചെറുവണ്ണൂരിൽ വന്നിട്ട്?
ഞാൻ ഇന്നത്തേക്ക് ഇരുപത്തൊമ്പത് ദിവസമായിട്ടുള്ളൂ. പക്ഷേ എൻ- എനിക്ക് ഈ ഇത് ഈ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കണ്ണിന് ചെറിയ അസുഖമുണ്ടായിരുന്നു. ആ കണ്ണിന് തടിപ്പ് മാതിരിയാണ്, കരട് പോയ മാതിരിയാണ്. പക്ഷേ കരട് പോയതല്ല, ഒരു തടിപ്പാണ്. കണ്ണിന് ചെറിയ ബ്ലോക്കാണ് ഇടത്ത് ഭാഗത്തെ കണ്ണിന്. അത് ഇപ്പോൾ ഇല്ല. ഇപ്പം എനിക്ക് ആ കണ്ണിൻ്റെ ആ പ്രശ്നമില്ല. പിന്നെ എൻ്റെ ഇടത്തെ കൈക്ക് ചെറിയൊരു തരിപ്പ് കടച്ചിലൊക്കെ ഉണ്ട്. ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. ഹാൻഡിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദൂരെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കൈ ഇങ്ങനെ വിട്ടുപോകും. പിന്നെ വിട്ടുപോയാൽ ഞാൻ തന്നെ ഒരു വ്യായാമം ചെയ്യില്ല കൈ കൊണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കളിച്ചാലേ അത് വീണ്ടും കിട്ടുള്ളൂ. പക്ഷെ അതെനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ എൻ്റെ ഒരു കാല്, ഒരു കാലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്നുള്ളതല്ല, കുട്ടിക്കാലത്തുള്ളതാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോവും. അതിന് ഒരു മരുന്നില്ല. കുറേ മെഡിക്കൽ കോളേജ് എല്ലാ സ്ഥലത്തും കാണിച്ചാണ്. അത് ഇപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതിലൊരു ബുദ്ധിമുട്ട് എനിക്ക് ഇതിലിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം രണ്ട് സംഗതിയിൽ മാത്രമേ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ളൂ. ഒന്ന് ഫസ്റ്റിലെ ജമ്പിങ് ജാക്സൺ, അത് ഒന്ന് കുറച്ചാൽ സ്പീഡ് കുറച്ചാൽ തരും. പിന്നെ നമ്മൾ സിറ്റപ്പ്, സിറ്റപ്പിൽ മടമ്പ് താവൂല. പക്ഷേ അത് ശരിയാവും. പിന്നെ വേറെ ഒന്നുണ്ട്, നമ്മൾ കൈ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇതുവരെ പോവുള്ളൂ. അതിപ്പോൾ കൈ നിലത്ത് കുത്തുന്നുണ്ട്. അത് വലിയൊരു കിട്ടില്ല. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളെ ബഷീർ മാജിക് സാഹിബാ. എല്ലാവർക്കും ചില ആളുകളോട് ഞാനിപ്പോ അത് മൂന്ന് പേർക്ക് ഇതിന്റെ വീഡിയോ ഇട്ട് കൊടുത്ത്, നമ്മൾ കളിക്കുന്ന വീഡിയോ, അത് വീഡിയോ ഇട്ട് കൊടുത്തിട്ട് മൂന്ന് പേര് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്.
ആ,
ഒന്ന് ലേഡീസാണ്, രണ്ടാൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കുറെ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വരാൻ താല്പര്യമുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ പുച്ഛിച്ചു, എന്ത് കളിയാണെന്ന്. ഞാൻ പറഞ്ഞത് വേ- ഇതൊരു യോഗമായുള്ള തന്നെയാണ്, പക്ഷെ നല്ല സുഖമാണ് എനിക്ക്. ഞാൻ പറയും, എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊമ്പത് ദിവസം കൊണ്ട് നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. അത് പൈസ ചെലവ് എൻ്റെ കയ്യിൻ്റെ പറഞ്ഞാൽ എത്രയോ തൈലം തേച്ചിട്ടൊന്നും മാറ്റമില്ല. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം അതിനൊരു ബുദ്ധിമുട്ടില്ല, ഒരു ത- കടച്ചിലില്ല, തരിപ്പില്ല, ഒന്നുമില്ല. ഇപ്പൊ നല്ല സമാധാനമുണ്ട്. അപ്പൊ എല്ലാവരോടും പറയാനുള്ള ഈ മാക്സിമം കുടുംബങ്ങളോട് ഇത് നിർത്തരുതാരും. നല്ല ബുദ്ധി സുഖമാണ്. ആ കണ്ണിന് ബ്ലോക്കാ, അത് ബ്ലോക്കിന് ഇപ്പൊ മാറ്റമുണ്ട്. ഞരമ്പ് തടിച്ചെടുക്കാണ്. പക്ഷെ അതിനിപ്പോ ടെസ്റ്റ് ചെയ്താലുള്ളൂ. പക്ഷെ എന്നാലും ആ തടിപ്പുണ്ട് ഇനി കണ്ണിങ്ങനെ ഇങ്ങനെ ഒരു കരണ്ട് പോകാൻ പറ്റും. അതിപ്പോ ഇല്ല. അപ്പൊ ഇത് വന്നതിന് ശേഷമാണ് അത് മാറിക്കിട്ടി. അത് നല്ലൊരു സുഖം തന്നെയാണ്.
അപ്പോൾ ആകത്തുക വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ കുറെ അസുഖങ്ങളും കൂടി കടന്നാണ്. ഇപ്പൊ എന്നാലും മാറ്റമുണ്ട്. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം രണ്ട് സംഗതിക്ക് നല്ല മാറ്റമാണ്. അത് ഞാൻ പറഞ്ഞ എല്ലാവരും എല്ലാവരും ഈ പരിപാടി നിർത്തരുത് ആരും. ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ മരുന്നില്ലാത്ത ഒരു ചികിത്സയാണത്.
അതാണ് ബഷീർക്കക്ക് mec seven ആൾക്കാരോട് പറയാനുള്ളത്.
അത് വലിയ നല്ലത്. ഈ മാക്സിമം കുടുംബാംഗങ്ങളോടും നമ്മളെ കൊണ്ടുവന്ന ബസ്സിനോടും നന്ദിയുണ്ട്.
Okay, thank you.